ഹായ്, എൻ്റെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം അനീഷിൻ്റെ പി ആറുകളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. പല സംഭവങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു, പല ചർച്ചകളും അതിലേക്ക് വഴിവെക്കുന്നു. തീർച്ചയായും അത് അങ്ങനെ തന്നെ വേണം, അത് സംഭവിക്കണം, അത് അറിയണം പ്രേക്ഷകർ. അനീഷിൻ്റെ പി ആറുകൾ തീർച്ചയായും മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അനീഷിനെ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരുടെ കമൻസുകളും ഉണ്ടാവും. അതിനെ ഞാൻ കുറ്റം പറയുന്നില്ല, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ മനഃപൂർവ്വമായി മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്, അനീഷിൻ്റെ പി ആർ കൂട്ടങ്ങൾ. അവരെക്കുറിച്ചാണ് പറയുന്നത്. പല ആൾക്കാരും പറയുന്നു നമ്മളുടെ ഈ ചാനൽ ഒരു പി ആർ ചാനലാണ്, shanavas ഇനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ്, മറ്റുള്ളവരെ തകർക്കുന്ന ഒരു ചാനലാണ് എന്ന്. എൻ്റെ വീഡിയോസ്, അതായത് മുൻ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. അതുപോലെ പല ആൾക്കാരും പറഞ്ഞിട്ടുമുണ്ട്. എൻ്റെ മുൻ വീഡിയോസ് നിങ്ങളെടുത്ത് നോക്കൂ, shanavas ഇനെ കുറിച്ച് മോശവും പറഞ്ഞിട്ടുണ്ട്, നല്ലതും പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അനീഷിനെ കുറിച്ച് മോശവും പറഞ്ഞിട്ടുണ്ട്, നല്ലതും പറഞ്ഞിട്ടുണ്ട്. anumol എക്കുറിച്ചും നല്ലതും പറഞ്ഞിട്ടുണ്ട്, മോശവും പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ shanavas ഇനെ കുറിച്ച് കുറച്ചുകൂടി കൂടുതൽ നല്ലത് പറഞ്ഞിട്ടുണ്ടാവാം. അത് എനിക്ക് shanavas മികച്ച ഗെയിമറായി തോന്നിയത് കൊണ്ടാണ്. ഒരു ദിവസം മുൻപത്തെ ഫുഡ് വിഷയത്തിൽ ഞാൻ മാത്രമാണ് shanavas ഇനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്, ഞാൻ മാത്രമാണ് shanavas ഇനെ ന്യായീകരിച്ചത് എന്ന് പറഞ്ഞ് പല ആൾക്കാരും പറയുന്നത് കേട്ടു. ആ വിഷയത്തിൽ shanavas തെറ്റുകാരനല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും ആ വിഷയത്തിൽ shanavas തെറ്റുകാരനാണ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു സമയത്ത് പോലും അവിടെ shanavas ശരിയാണ് ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ shanavas ചെയ്തത് തെറ്റാണ്, പക്ഷെ അതിനേക്കാളും വലിയ തെറ്റുകൾ അവിടെ മറ്റുള്ളവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. aneesh ആ സംസാരിച്ചത് ശരിയായില്ല, വളരെ വലിയ തെറ്റാണ്, സംസ്കാരമില്ലായ്മയാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മുന്നിൽ വന്നിരുന്ന് ഇതൊക്കെ ചെയ്തിട്ട് നിനക്ക് എങ്ങനെയാണ് ഇറങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംസ്കാരമില്ലാത്തതിൻ്റെ ലക്ഷണം തന്നെയാണ്. അത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയും. മറ്റുള്ളവർക്കൊരു പക്ഷെ അത് പറയാൻ പേടി കാണും. ഇവിടെ shanavas ഇനെ മാത്രം കുറ്റക്കാരനാക്കി അവർ കാണും. ഈ വിഷയങ്ങൾ അവർ സംസാരിക്കുക പോലും ചെയ്യില്ല. ഇതെടുത്ത് വെച്ച് മാസം മാസം എന്ന് പറഞ്ഞിട്ട് അവർ പറയും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്ക് വ്യൂസ് വേണം, സബ്സ്ക്രൈബേഴ്സ് വേണം, അവരുടെ കമന്റ് ബോക്സിൽ നിറയെ നല്ല കമന്റ്സ് വേണം. aneesh മോശം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പി ആർ ടീമുകൾ വന്ന് കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകും, പല വൃത്തികേടുകളും വിളിച്ചു പറയും. അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് അനീഷിനെ കുറ്റപ്പെടുത്താത്തത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. മണിക്കൂറിൽ പത്തും ഇരുപതും വീഡിയോ ഇടുന്ന വമ്പൻ ചാനലുകൾ, ഓരോ അപ്ഡേറ്റ്സും കൃത്യമായി കൊടുക്കുന്ന, അതായത് വന്ന വഴിക്ക് കൊടുക്കുന്ന പല ചാനലുകളും ഏഷ്യനെറ്റിൽ പ്രൊമോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂ അപ്പോൾ തന്നെ അവർ അപ്ലോഡ് ചെയ്യും. നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇന്നലെ അനീഷിനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അക്ബർ അനീഷിനെ എടുത്ത് കുടഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൊമോ കുറച്ച് കോമഡി ആയിരുന്നു. അനീഷിനെ നാറ്റിച്ചു വിടുന്നുണ്ട്. ആ പ്രൊമോ എത്ര പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട്? അത് ചെയ്യില്ല, ഒരാൾ പോലും അത് ചെയ്യില്ല. എത്ര വലിയ ചാനലുകൾ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തു? ഒരാളും ചെയ്തിട്ടില്ല. ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന വമ്പന്മാർ ഒരാളും ആ പ്രൊമോ റിയാക്ട് ചെയ്തിട്ടില്ല, ചെയ്യില്ല, അതങ്ങനെയാണ്. പിന്നെ കുറച്ച് ചെറുകിട ചാനലുകൾ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുമുണ്ട് aneesh മാസ്, aneesh വേറെ ലെവൽ, aneesh അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്. അത് അവർ വളരാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ചമ്മി നാറിയ ഒരു മനുഷ്യനെ മാസ് എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിക്കുന്നത് അയാളുടെ ഫാൻസിനെ ഇങ്ങോട്ട് ആകർഷിക്കാൻ വേണ്ടിയാണ്, വേറെ ഒന്നുമല്ല. എന്തുകൊണ്ട് വലിയ ചാനലുകൾ ഇതെടുത്തു വെച്ച് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. അനീഷിനെ താറടിച്ച് കാണിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അനീഷിന് കപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ തന്നെയാണ് ഈ കൂട്ടർ തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു പ്രൊമോ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അനീഷിനെ കുറ്റപ്പെടുത്തേണ്ടി വരും, അനീഷിനെ കളിയാക്കേണ്ടി വരും. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ aneesh സ്വാഭാവികമായും താഴേക്ക് പോകും എന്നുള്ളൊരു ചിന്തയാണ്. ഒരാൾ പോലും ആ പ്രൊമോ റിയാക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ അക്ബർ ശരിക്കും നാറ്റിച്ചു വിട്ടു, ലൈവിലും എപ്പിസോഡിലും എല്ലാം നാറ്റിച്ചു വിട്ടു. അനീഷിന്റെ ആ ഒരു ചിന്താഗതി, അതായത് താനാണ് ശരി എന്നുള്ളൊരു ചിന്താഗതിയെ ഇല്ലാതാക്കി പൊളിച്ചടുക്കി അക്ബർ അനീഷിനെ പച്ചയ്ക്ക് നാറ്റിച്ചു കളഞ്ഞു. അതിനെക്കുറിച്ച് പറയണം, പറയാതിരിക്കാൻ വേറെ വഴിയില്ല. അതുകൊണ്ട് എല്ലാവരും ചെറുതായിട്ടങ്ങ് പറഞ്ഞു പോകും. aneesh അവിടെ ചെയ്തത് വലിയ ശരിയായില്ല, എന്നാലും aneesh സൂപ്പറാണ് എന്നുള്ള രീതിക്ക് അവർ പറഞ്ഞു പോകും. അതാണ് അവിടെ സംഭവിക്കുന്നത്. പ്രൊമോ ഒരാളും റിയാക്ട് ചെയ്തിട്ടില്ല. ഇവിടെ അനീഷിനെ താഴ്ത്തിക്കെട്ടാൻ ഇവരാരും ഉദ്ദേശിക്കുന്നില്ല. ഇത് മറ്റൊരാളായിരുന്നുവെങ്കിൽ, അക്ബറിന്റെ സ്ഥാനത്ത് aneesh ആയിരുന്നു എങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? aneesh വേറെ ലെവൽ ഞെട്ടിച്ചും അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ മൊത്തം അനീഷിനെ കൊണ്ട് നിറയും. ശരിക്കും ബിഗ് ബോസ് വീട്ടിൽ കളിക്കുന്നത് മാത്രമല്ല ഗെയിം, പുറത്ത് ആ വിഷയത്തെ നല്ല രീതിയിൽ ചിത്രീകരിച്ച് എല്ലാവരെയും കാണിച്ച് ഇയാൾ സൂപ്പറാണ് എന്ന് വരുത്തി തീർക്കുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഗെയിം. അതുപോലെ തന്നെ അവിടെ നടക്കുന്ന മോശം വിഷയങ്ങൾ പുറത്ത് ചർച്ചയാവാതിരിക്കുകയും മറ്റുള്ള വിഷയങ്ങളിലേക്ക് ആൾക്കാർ ഇറങ്ങിച്ചെല്ലുകയും വേണം എന്നുള്ളത് തന്നെയാണ് ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതായത് അനീഷിന്റെ വിഷയങ്ങൾ അവിടെ മോശമായാലും ആ വിഷയത്തെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കില്ല. അനീഷിന്റെ നല്ല വിഷയങ്ങൾ മാത്രം എത്തിക്കാൻ ശ്രമിക്കും, മറ്റുള്ളവരുടെ മോശം വിഷയങ്ങളും എത്തിക്കാൻ ശ്രമിക്കും. ചെറിയ ശരികളെ, അതായത് അനീഷിന്റെ ചെറിയ ശരികളെ വമ്പൻ സംഭവങ്ങളാക്കി മാസ് കൊലമാസ് എന്ന് എഴുതി വെച്ച് അതിനെ ഗംഭീരമാക്കാൻ അവർ ശ്രമിക്കും. തീർച്ചയായും അനീഷിനെ രാജാവാക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ anumol ഉം shanavas ഉം അതിന് സമ്മതിക്കുന്നില്ല. അവർക്കും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് തന്നെ aneesh രാജാവാവുന്നില്ല. അതിനുവേണ്ടി അവരെ തകർക്കുക എന്നുള്ള ലക്ഷ്യം പല ആൾക്കാർക്കുമുണ്ട്. സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അതെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും കളികളൊക്കെ നടക്കട്ടെ. പക്ഷേ ഇത് കുറച്ച് നേരത്തെ ആയിപ്പോയി, അതുകൊണ്ടാണ് അവർ ശരിക്കും പെട്ടത്. ഇനിയും ദിവസങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്. പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ ഇനിയും സമയങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പല മാറ്റങ്ങളും സംഭവിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.